സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ ജ്യോതിഷ ഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം ജ്യോതിഷപരമായിട്ട് ഒട്ടേറെ സവിശേഷതകളുള്ള ഒരു മാസമാണ്. കുംഭമാസം പതിനേഴ് മുതൽ മീനം പതിനേഴ് വരെ വരുന്ന ഈ ഒരു മാസത്തിൽ നിരവധി ഗ്രഹങ്ങളുടെ രാശിമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. മാർച്ച് പതിനാലിന് വെളുത്ത വാവും മാർച്ച് ഇരുപത്തിയൊൻപതിന് കറുത്ത വാവും വരുന്നുണ്ട്. ശനി കുംഭരാശിയിൽ നിന്ന് മീനരാശിയിലേക്ക് പകരുന്ന ആ ഒരു വലിയ ഗ്രഹപ്പകർച്ച ഈ ഒരു മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. സൂര്യനാകട്ടെ മാർച്ച് മാസത്തിൽ കുംഭരാശിയിൽ നിന്ന് മീനത്തിലേക്ക് മാറുന്നു. ഈ ഗ്രഹമാറ്റങ്ങൾ പന്ത്രണ്ട് രാശിക്കാരെയും അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നക്ഷത്രക്കാരെയും വളരെ സാരമായി തന്നെ സ്വാധീനിക്കുന്നുണ്ട്. ആദ്യമായി മേടരാശിയിൽ ജനിച്ച അശ്വതി, ഭരണി, കാർത്തിക കാൽ നക്ഷത്രങ്ങൾ ചേരുന്ന മേടരാശിക്കാരുടെ ഫലമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മേടരാശിക്കാർക്ക് ഈ മാസം അനുകൂലമായ ഒരു മാസമായി തന്നെ മാറുന്നതാണ്. ഒരുപാട് അവസരങ്ങൾ, പുതിയ പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്ന ഒരു മാസമായിട്ട് ഈ മാർച്ച് മാസം നിങ്ങൾക്ക് അനുഭവപ്പെടും. തൊഴിൽ രംഗത്തായിരുന്നാലും കരിയറുമായി ബന്ധപ്പെട്ടായിരുന്നാലും ബിസിനസ്സുമായി ബന്ധപ്പെട്ടായിരുന്നാലും തൊഴിൽപരമായിട്ടായിരുന്നാലും ഒട്ടേറെ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക നേട്ടങ്ങൾ ഉറപ്പായും ഉണ്ടാകുന്ന ഒരു മാസമായിട്ട് ഈ മാർച്ച് മാസം മാറുന്നതാണ്. സാമ്പത്തികമായിട്ട് പോയ മാസങ്ങളെ അപേക്ഷിച്ച് ഉന്നതി പ്രാപിക്കുന്ന ഒരു മാസമായി തന്നെ മേടരാശിക്കാർക്ക് അനുഭവപ്പെടുന്നതാണ്. കുടുംബത്തിൽ ഇപ്പോൾ നിലനിന്നു പോരുന്ന ആ ഒരു സന്തോഷം, ശാന്തി, സമാധാനം അത് നിലനിന്നു പോരുന്ന ഒരു മാസമായിട്ടും ഈ മാർച്ച് മാസം മാറുന്നതാണ്. എന്നാൽ ആരോഗ്യകാര്യത്തിൽ സംബന്ധിച്ച് പറയുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. മാർച്ച് മാസത്തിൽ ചന്ദ്രൻ നിങ്ങളുടെ രാശിയിൽ എത്തുന്നതോടെ ആത്മവിശ്വാസം വളരെ അധികം വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടും. അതുപോലെ കരിയറിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിന് മാർച്ച് മാസം ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ്. ഉത്തമ സമയം എന്ന് തന്നെ നമുക്ക് അതിനെ വിശേഷിപ്പിക്കാം. വ്യക്തിപരമായ പദ്ധതികൾ വിജയകരമായി നിങ്ങൾക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കും. നിങ്ങളുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ തീർത്തും വ്യക്തിപരമായ ചില കാര്യങ്ങളിൽ തീരുമാനങ്ങൾ എടുക്കുന്നതിനും അവ നടപ്പിൽ വരുന്നതിനായിട്ട് പ്രവർത്തിക്കുന്നതിനും അനുകൂലമായ ഒരു സമയമാണ്. അതുപോലെ ആഗ്രഹിച്ച ഭൂമി അല്ലെങ്കിൽ സ്വത്ത്, വസ്തു ഇതൊക്കെ സ്വന്തമാക്കാൻ സാധ്യത തെളിയുന്ന ഒരു സമയം കൂടിയാണ് മാർച്ച് മാസം. സാമ്പത്തികമായി ലാഭകരമായ ധാരാളം ഇടപാടുകൾക്ക് സാധിക്കുന്നതാണ്. കുടുംബം മുന്നേ പറഞ്ഞതുപോലെ പൊതുവിൽ സന്തോഷം നിറഞ്ഞതായിരിക്കും. മാർച്ച് മാസത്തിലെ രണ്ട്, എട്ട്, പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ് ദിവസങ്ങൾ നിങ്ങൾക്ക് ശുഭദിനങ്ങളാണ്, അല്ലെങ്കിൽ ഭാഗ്യദായക ദിനങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ ഭാഗ്യപരീക്ഷണത്തിൽ ഏർപ്പെടുന്നതോ ഏതെങ്കിലും സാമ്പത്തികമായ വിനിമയങ്ങളിലേക്കോ ഇടപാടുകളിലേക്കോ ഇടപെടുന്നത്, ബിസിനസ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ കരിയറിൽ തീരുമാനങ്ങൾ എടുക്കുന്നത് ഒക്കെ തന്നെ നിങ്ങൾക്കത് വിജയത്തെ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു മാസത്തിൽ ചുവപ്പ്, ഓറഞ്ച് നിറങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ നിറങ്ങളായും മാറുന്നതാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ഈ മാസത്തിൽ ധരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഐശ്വര്യത്തെ അത് പ്രദാനം ചെയ്യും. അടുത്തത് ഇടവരാശിയാണ്. കാർത്തിക മുക്കാല്, രോഹിണി മകയിരത്തര ചേരുന്ന ആ ഒരു രാശി വിഭാഗമാണ് ഇടവരാശി എന്ന് പറയുന്നത്. ഇടവരാശിക്കാർക്ക് മാർച്ച് മാസം നല്ല ഫലങ്ങൾ സമ്മാനിക്കുന്ന ഒരു മാസം തന്നെയാണ്. ഇവരുടെ തൊഴിൽ രംഗത്താണ് മാർച്ച് മാസം ഏറ്റവും കൂടുതൽ അത്ഭുതങ്ങൾ സംഭവിക്കാനായിട്ട് ഇരിക്കുന്നത്. തൊഴിൽപരമായിട്ട് നിങ്ങൾക്ക് ഒട്ടേറെ നേട്ടങ്ങൾ ഈ മാസത്തിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തൊഴിൽ ദീർഘകാലമായിട്ട് അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു തൊഴിൽ, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു തൊഴിൽ, അല്ലെങ്കിൽ നിരന്തരമായി ഏതെങ്കിലും ഒരു ജോലിക്കായി നിങ്ങൾ പരിശ്രമിക്കുന്നുണ്ട് എങ്കിൽ ആ ഒരു ജോലി നിങ്ങളെ തേടിയെത്തും, അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ജോലിയെ ആർജിക്കുവാൻ പര്യാപ്തമായിട്ട് ഈ മാർച്ച് മാസം മാറുന്നതാണ്. ഇടവരാശിക്കാർക്ക് യാത്രകൾക്ക് അനുകൂലമായ ഒരു സമയമാണ്, അല്ലെങ്കിൽ യാത്രകൾക്ക് സാധ്യത തെളിയുന്ന ഒരു സമയമാണ്. ദീർഘദൂര യാത്രകൾ, ഉല്ലാസ യാത്രകൾ, തീർത്ഥാടനങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള യാത്രകൾ നിങ്ങൾക്ക് ഈ മാസത്തിൽ പോയി വരുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ ചില സുഹൃത്തുക്കൾ, പുതിയ സുഹൃത്തുക്കളെ ആർജിക്കുവാനും ഈ ഒരു മാസം നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിൽ പുതിയ ചില സുഹൃത്തുക്കൾ, അല്ലെങ്കിൽ ദീർഘകാലം അവർ സൗഹൃദം മനസ്സിൽ സൂക്ഷിക്കാൻ തക്ക പാകത്തിന് ചേർന്ന ചില സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആത്മീയ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വളരെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഈശ്വരീയ പൂജകൾ, വഴിപാടുകൾ, ക്ഷേത്ര ദർശനം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾക്ക് താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് ഇടവരാശിക്കാർക്ക് മാർച്ച് മാസം മാറും എന്നുള്ളതാണ്. പൊതുവിൽ ഈ മാർച്ച് മാസം ഇടവരാശിക്കാർക്ക് ഏറെക്കുറെ ഉണർവുള്ള ഒരു മാസമായിരിക്കും എന്നുള്ളതാണ്. വ്യാഴഗ്രഹത്തിന്റെ അനുഗ്രഹം ധനസമ്പാദനത്തിന് നിങ്ങളെ ഒട്ടൊന്നുമല്ല സഹായിക്കാനായിട്ടിരിക്കുന്നത്. എന്നാൽ ബന്ധുക്കളുമായിട്ട് അല്ലെങ്കിൽ ഏറ്റവും അടുത്ത് പ്രിയപ്പെട്ടവരുമായിട്ടുള്ള ബന്ധങ്ങളിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാണ്. നല്ല ബന്ധം നിങ്ങൾ പുലർത്തുക. നിങ്ങളുടെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ടുള്ള ഏതോ ഒരു വ്യക്തിയുടെ ഒരു ഉപദേശം ഈ ഒരു മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തെ വളരെ സ്വാധീനിക്കാനുള്ള സാധ്യത ജ്യോതിഷം പറയുന്നുണ്ട്. നിങ്ങളുടെ ജീവിതഗതിയെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിൽ മറ്റുള്ളവരുടെ ഉപദേശം നിങ്ങളെ അത് സഹായിക്കുന്നതാണ്. പ്രവാസികളായിട്ടുള്ള ഇടവ രാശിക്കാർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയമാണ്. മാർച്ച് മാസത്തിലെ അഞ്ച്, പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തിയാറ് ദിവസങ്ങൾ ശുഭദിനങ്ങളായി നിങ്ങൾക്ക് ഭവിക്കും. അന്നേ ദിവസം സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളിൽ നേട്ടം, ജീവിതത്തിൽ സന്തോഷകരമായ ചില ശുഭകാര്യങ്ങൾ സംഭവിക്കുവാനുള്ള സാധ്യത, തൊഴിൽ നേട്ടം, ബിസിനസ്സിൽ ഉയർച്ച എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഈ ഒരു ദിവസങ്ങളിൽ കൂടുതലായിട്ട് സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അതുപോലെ പച്ച, വെള്ള നിറങ്ങളിൽ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഭാഗ്യം തെളിയും എന്നുള്ളതാണ്. അതായത് ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ ഈ നിറങ്ങൾ ഉപയോഗിക്കുന്നതോ നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യം വന്നെത്തുന്നതിന് അത് സഹായകരമാകും. അടുത്തത് മിഥുനരാശിയാണ്. മകയിരത്തര, തിരുവാതിര, പുണർതം മുക്കാല് ചേരുന്ന മിഥുനരാശി. മിഥുനരാശിക്കാർക്ക് മാർച്ച് മാസം തീർത്തും അനുകൂലമായ ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് സ്ഥിതി വളരെ പരുങ്ങലിലായിരുന്ന മിഥുനരാശിക്കാർക്ക് സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് മാർച്ച് മാസം ചെന്നെത്തും. സാമ്പത്തികമായിട്ട് പ്രാരാബ്ധവും ബുദ്ധിമുട്ടും കടവും കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഏതൊരു വ്യക്തിയും ആശ്വസിച്ചോളൂ. ഈ ഒരു മാസം നിങ്ങൾക്ക് നിങ്ങളുടെ കടമൊക്കെ വീട്ടുന്നതിനുള്ള സമ്പത്ത് നിങ്ങൾക്കത് കണ്ടെത്താൻ സാധിക്കും. അതുപോലെ കുടുംബത്തിൽ സന്തോഷം പുലരും എന്നുള്ളതാണ്. ദീർഘകാലമായിട്ട് കുടുംബ ജീവിതത്തിൽ അലട്ടിയിരുന്ന ചില വയ്യായ്കകൾ അല്ലെങ്കിൽ പ്രശ്നങ്ങൾ, സന്തോഷമില്ലായ്മ ഇതൊക്കെ പരിഹരിക്കാൻ പോകുന്ന ഒരു മാസമായിട്ട് മാർച്ച് മാസം മാറും എന്നുള്ളതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്. സ്വന്തമായിട്ട് ബിസിനസ്സോ അല്ലെങ്കിൽ സംരംഭങ്ങളോ തുടങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് നിങ്ങളുടെ ആഗ്രഹം തടസ്സം കൂടാതെ നിറവേറ്റുവാൻ സാധിക്കും. മിഥുനരാശിക്കാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം നിങ്ങളുടെ ആരോഗ്യമാണ്. ആരോഗ്യത്തിന് എന്തെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെടുകയാണെങ്കിൽ ഈ മാസത്തിൽ ചികിത്സ ഉറപ്പാക്കിക്കോളൂ. നിങ്ങളുടെ അസുഖങ്ങളോ ശാരീരിക ബുദ്ധിമുട്ടുകളോ അത്തരം ചികിത്സയിലൂടെ പരിപൂർണമായി ഭേദപ്പെടുത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. നിങ്ങളുടെ തൊഴിൽ, ബിസിനസ് എന്നിവയിൽ ഉണർവിൻ്റെ ഒരു പുതുമുഖം സംഭവിക്കുന്ന കാലഘട്ടമാണ് മാർച്ച് മാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ മേഖലയിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുകയാണ് എങ്കിൽ അവിടെയൊക്കെ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും എന്നുള്ളതാണ്. കരിയറിൽ നിങ്ങൾ ചിന്തിച്ച് തന്നെ ഒരു പിടി മുന്നോട്ട് പോകാനൊക്കെയുള്ള സാധ്യത തെളിയുന്നുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ കൂടുതൽ അടുക്കാനും അവരുമായിട്ടൊക്കെയുള്ള സൗഹൃദം നിലനിർത്തുവാനും പുതുക്കുവാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ തെളിയും. കൂടുതൽ സന്തോഷം കൈവരുന്ന ഒരു സമയമായിട്ട് ഈ മാർച്ച് മാസം മാറും. സന്തോഷകരമായിട്ടുള്ള ഒരുപാട് നിമിഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ പ്ലാനുകൾ അല്ലെങ്കിൽ ലക്ഷ്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ ആസൂത്രണം ചെയ്യുന്നതിന്, പ്ലാൻ ചെയ്യുന്നതിന് ഏറ്റവും ഉചിതമായ സമയമാണ്. അത്തരത്തിൽ വലിയ ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിനുള്ള പ്ലാനുകളൊക്കെ നിങ്ങൾ ഈ ഒരു മാർച്ച് മാസത്തിൽ അത് തയ്യാറാക്കും എന്നുള്ളതാണ്. ചൊവ്വ അല്ലെങ്കിൽ കുജന്റെ പിന്തുണ ധൈര്യവും ആത്മവിശ്വാസവും മിഥുന രാശിക്കാർക്ക് പകരുന്ന ഒരു മാസമാണ് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത്. മാർച്ച് മാസത്തിലെ നാല്, പത്ത്, പതിനെട്ട്, ഇരുപത്തിരണ്ട് തീയതികൾ കുറിച്ച് വെച്ചോളൂ. ഈ ദിവസങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട ചില ഭാഗ്യങ്ങൾ സംഭവിക്കുന്ന ഭാഗ്യദായക ദിനങ്ങളാണ്. ഈ ദിവസം സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി, അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സുപ്രധാനപ്പെട്ട ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുവാൻ സാധ്യതയുണ്ട്. അനുകൂലമായിട്ടുള്ള ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ ആ ഒരു ഗതിയെ തന്നെ നിയന്ത്രിക്കുന്ന തരത്തിൽ ചില മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്. അതുപോലെ മഞ്ഞ, നീല നിറങ്ങൾ അനുകൂലമായ നിറങ്ങളാണ് ഈ ഒരു മാസം. മാർച്ച് മാസം ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ അല്ലെങ്കിൽ ഈ നിറങ്ങളെ ഉചിതമായിട്ട് വിനിയോഗിക്കുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് കൂടുതൽ ഭാഗ്യം വർദ്ധിക്കും എന്നുള്ളതാണ്. അടുത്തത് കർക്കിടക രാശിയാണ്. പുണർതം കാല് പൂയം ആയില്യം നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു രാശിയാണ് കർക്കിടകം. കർക്കിടക രാശിക്കാർക്ക് മാർച്ച് മാസം മികച്ച ഫലങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്രധാനമായിട്ട് തൊഴിൽ രംഗത്ത് വളരെയധികം പുരോഗതിയും ഉന്നതിയും ഉണ്ടാകുന്ന ഒരു സമയമാണ്. ദീർഘകാലമായിട്ട് തൊഴിലൊക്കെ മോശപ്പെട്ടിരിക്കുന്ന ആളുകളുണ്ട്. തൊഴിൽ ആഗ്രഹിച്ചതുപോലെ ലഭിക്കുന്നില്ല, തൊഴിലിടത്തിൽ പ്രശ്നങ്ങളാണ്, തൊഴിൽ ചെയ്യാനേ തോന്നുന്നില്ല, അല്ലെങ്കിൽ തൊഴിൽ കുറച്ച് പ്രയാസകരമായിട്ട് അനുഭവപ്പെടുകയാണ്. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ അവസാനിക്കാൻ പോവുകയാണ്. ആ തൊഴിൽ രംഗത്ത് നിങ്ങൾക്ക് നേട്ടവും പുരോഗതിയും ഉണ്ടാകാൻ പോവുകയാണ്. സാമ്പത്തികമായിട്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. പോയ മാസത്തെ അപേക്ഷിച്ച് കൂടുതൽ സമ്പത്ത് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഒഴുകിച്ചേരും. വൻ സാമ്പത്തിക നേട്ടം തന്നെ ഈ ഒരു മാസം നിങ്ങൾക്ക് തീർച്ചയായും പ്രതീക്ഷിക്കാം എന്നുള്ളതാണ്. കുടുംബത്തിൽ ആ ഒരു സന്തോഷം നിലനിൽക്കും. പോയ കാലങ്ങളിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളൊക്കെ തന്നെ അവസാനിച്ച് ആ ഒരു പഴയ കുടുംബ സുഖം കൈവരുന്ന ഒരു സമയമാണ്. അതുപോലെ ചില യാത്രകൾക്കും ഈ മാസം കർക്കിടക രാശിക്കാർക്ക് സാധ്യത തെളിയുന്നുണ്ട്. ദീർഘദൂര യാത്രകളോ അല്ലെങ്കിൽ പതിവില്ലാത്ത തരത്തിൽ എങ്ങോട്ടെങ്കിലുമൊക്കെയുള്ള യാത്രകൾ, തീർത്ഥാടനം, ഉല്ലാസയാത്ര ഇതൊക്കെ നടത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ട് ഈ മാസത്തിന്റെ തുടക്കം ആദ്യ പകുതി വളരെ അനുകൂലമായിട്ടാണ് പറയപ്പെടുന്നത്. ഇനി പണമൊക്കെ സംരക്ഷിക്കുന്നതിനുള്ള ധനമൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരും. അങ്ങനെ വരുന്ന ധനം സംരക്ഷിക്കുന്നതിന് ഉചിതമായ ഉത്തമമായ നിക്ഷേപ മാർഗങ്ങൾ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുന്നത് ഗുണം ചെയ്യും. ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിന് ഗ്രഹനില നിങ്ങൾക്ക് അനുകൂലമാണ്. ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാണ്. അതുകൊണ്ട് തന്നെ ആത്മവിശ്വാസമൊക്കെ വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. കുടുംബജീവിതത്തിൽ സന്തോഷകരമായ മാറ്റങ്ങൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസത്തിലെ ആറ്, പതിനൊന്ന്, പതിനാറ്, ഇരുപത്തി മൂന്ന് ദിവസങ്ങൾ ഏറ്റവും അനുകൂലമായ ദിവസങ്ങളാണ്. അന്നേ ദിവസം ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വിരുന്നെത്താൻ സാധ്യതയുണ്ട്. അതുപോലെ വെള്ള, അതുപോലെ തന്നെ സിൽവർ അല്ലെങ്കിൽ വെള്ളി നിറങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ നിറങ്ങളാണ്. ഈ ഒരു മാസത്തിൽ നിങ്ങൾക്ക് ചില ഭാഗ്യങ്ങൾ ഈ നിറങ്ങൾ സമ്മാനിക്കും എന്നുള്ളതാണ്.
ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ ഈ നിറങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഉചിതമായി വിനിയോഗിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് നേട്ടങ്ങൾ ആ നിറങ്ങളിലൂടെയും തേടിയെത്തും എന്നുള്ളതാണ്. അടുത്തത് ചിങ്ങരാശിയാണ്. മകം പൂരം ഉത്രം കാല് ചേരുന്ന ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് മാർച്ച് മാസം വളരെ അനുകൂലമായൊരു സമയമാണ്, അല്ലെങ്കിൽ അനുകൂലമായ സമയങ്ങളാൽ സമ്പന്നമാണ് ഈ മാർച്ച് മാസം എന്ന് പറയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ പുതിയ അവസരങ്ങൾ കാത്തിരിക്കുന്ന, ലഭിക്കുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങൾക്കും സാധ്യത തെളിയുന്ന ഒരു സമയമാണ്. അതുപോലെ കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും. മുൻകാലങ്ങളിൽ ഉള്ള ആ ഒരു സന്തോഷം, ശാന്തത, സമാധാനം ഇത് നിലനിൽക്കും എന്നുള്ളതാണ്. കന്നിരാശിക്കാരെ ആകെ കൂടി ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ എപ്പോഴും ഒന്ന് ചെലുത്തുന്നത് നന്നായിരിക്കും. ചെറിയൊരു ആരോഗ്യ പ്രശ്നമെങ്കിലും നേരിട്ടാൽ ഉടനെ ചികിത്സ അത് ഉറപ്പുവരുത്തുക. അങ്ങനെയെങ്കിൽ ആ അസുഖത്തെ നിങ്ങൾക്ക് പരിപൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുവാൻ സാധിക്കും, അല്ലെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ ചിങ്ങരാശിക്കാരായ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ ഉചിതമായ അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്നുള്ളതാണ്. സഹോദരന്മാരോ സുഹൃത്തുക്കളോ ഉള്ളവർക്ക് അവരുടേതായ സഹായം നിങ്ങളിലേക്ക് ലഭിക്കും എന്നുള്ളതുമാണ്. ഉദ്യോഗ പദവിയിലിരിക്കുന്നവർക്ക് നിങ്ങളുടെ പേരും പ്രശസ്തിയും വർദ്ധിക്കുന്ന ഒരു സമയമായി മാറും. നിങ്ങളുടെ പദവിയിൽ നിങ്ങൾക്ക് ഉയർച്ചയുണ്ടാകും. അതുപോലെ പുതിയ പ്രോജക്റ്റുകൾ ആരംഭിക്കാൻ ഉചിത സമയമാണ്. അതുപോലെ വിദേശ യാത്രയുടെ സാധ്യതയും ചിങ്ങരാശിക്കാർക്ക് ഈ മാസത്തിൽ ഉണ്ടാകും. മാർച്ച് മാസത്തിലെ മൂന്ന്, ഒൻപത്, പതിനേഴ്, ഇരുപത്തിനാല് ദിവസങ്ങൾ വളരെ അനുകൂലമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങൾ ചില ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഓറഞ്ച്, ചുവപ്പ് നിറങ്ങൾ ഇവർ മാർച്ച് മാസത്തിൽ വളരെ അനുകൂലമാണ്. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ അതുമല്ലെങ്കിൽ ഓറഞ്ച്, ചുവപ്പ് നിറങ്ങളെ ഉചിതമായ രീതിയിൽ ജീവിതത്തിൽ പ്രയോഗിക്കുകയോ ചെയ്യുന്നതിലൂടെ വളരെ മികച്ച നേട്ടങ്ങളും വിജയങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അടുത്തതായിട്ട് കന്നിരാശിയാണ്. ഉത്രം മുക്കാല് അത്തം ചിത്തിര അര ചേരുന്ന രാശിയാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് മാർച്ച് മാസം ശുഭഫലങ്ങൾ ധാരാളം കൈവരുന്ന ഒരു മാസമാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തൊഴിൽ രംഗത്താണ് നിങ്ങൾക്ക് വളരെ അനുകൂലമായ ചില മാറ്റങ്ങൾ കൈവരാനിരിക്കുന്നത്. ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്ക് തൊഴിൽ വന്നെത്തുന്നതാണ്. തൊഴിലുമായി ബന്ധപ്പെട്ട് നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ അവസാനിക്കുന്നതാണ്. നിങ്ങളുടെ ജോലിഭാരം കുറയുകയും ജോലി കുറച്ചുകൂടി അനായാസം അല്ലെങ്കിൽ എളുപ്പമായി തീരുകയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുപോലെ ചില യാത്രകൾക്കും സാധ്യത തെളിയുന്നുണ്ട്. പോയ മാസങ്ങളെയൊക്കെ അപേക്ഷിച്ച് അല്ലെങ്കിൽ പോയ കാലങ്ങളൊക്കെ അപേക്ഷിച്ച് കുറച്ച് യാത്രകൾ കൂടുതലായിരിക്കും. ആ യാത്രകൾ ആത്മീയ യാത്രകളോ അല്ലെങ്കിൽ മറ്റ് ഉല്ലാസയാത്രകളോ തൊഴിലുമായി ബന്ധപ്പെട്ടിട്ടുള്ള യാത്രകളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള യാത്രകളൊക്കെ, എന്തായിരുന്നാലും യാത്രകൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി ഈ മാർച്ച് മാസം മാറുമെന്നുള്ളതാണ്. അതുപോലെ പുതിയ സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആ സുഹൃത്തുക്കൾ വഴി നിങ്ങൾക്ക് ജീവിതത്തിൽ ചില മാറ്റങ്ങളും പരിവർത്തനങ്ങളും സഹായങ്ങളും ഒക്കെ തന്നെ ലഭിക്കും എന്നുള്ളതാണ്. ഈശ്വര വിശ്വാസമൊക്കെ വളരെ വർദ്ധിക്കുകയും ക്ഷേത്ര ദർശനങ്ങൾ പതിവാക്കുകയും ആത്മീയ കാര്യങ്ങളിലും പ്രഭാഷണങ്ങളിലും ദൈവികമായ പ്രവൃത്തികളിലുമൊക്കെ വളരെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ടും കന്നിരാശിക്കാർക്ക് മാറും എന്നുള്ളതാണ്. നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് നിങ്ങളുടെ പരിശ്രമങ്ങൾക്ക് വളരെ നല്ല ഫലങ്ങൾ ലഭിക്കുന്ന ഒരു സമയമായിട്ട് ഈ മാർച്ച് മാസം തീർച്ചയായിട്ടും കന്നിരാശിക്കാരിൽ മാറുന്നതാണ്. വളരെ സുപ്രധാനപ്പെട്ടൊരു കാര്യം, ചില സാമ്പത്തിക നേട്ടങ്ങൾ അല്ലെങ്കിൽ ധനലാഭം ഉണ്ടാകാൻ വളരെ സാധ്യത ഈ മാസം തെളിയുന്നുണ്ട്. അതുപോലെ ബന്ധുക്കൾക്കിടയിൽ നിലനിന്നിരുന്ന ചില പ്രശ്നങ്ങളെ രമ്യതയിൽ പരിഹരിക്കുവാൻ അല്ലെങ്കിൽ അവയ്ക്കൊരു സൊല്യൂഷൻ കണ്ടെത്തുവാൻ നിങ്ങൾക്ക് സാധിക്കും. ശനി മീനത്തിലേക്ക് മാറുന്നതോടെ ശാന്തതയും ആന്തരിക ഉണർവും കന്നിരാശിക്കാരിൽ വർദ്ധിക്കും എന്നുള്ളതാണ്. ഒരുപാട് അവസരങ്ങളിലൂടെയാണ് കന്നിരാശിക്കാര് ഈ മാർച്ച് മാസത്തിൽ പോകാനായിട്ടിരിക്കുന്നത്. ഏഴ്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയെട്ട് തീയതികൾ കുറിച്ചു വെച്ചോളൂ. അന്നേ ദിവസം വളരെ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തികമായിട്ടോ തൊഴിൽപരമായിട്ടോ ബിസിനസ് പരമായിട്ടോ കരിയർ സംബന്ധപ്പെട്ടോ കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ടോ അന്നേ ദിവസം വലിയ നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നീല, പിങ്ക് നിറങ്ങൾ വളരെ സൗഭാഗ്യദായകമായി ഈ മാർച്ച് മാസം മാറുമെന്നുള്ളതിനാൽ ഈ നിറങ്ങളെ ഉചിതമായ രീതിയിൽ വിനിയോഗിച്ചാൽ നിങ്ങൾക്ക് നേട്ടത്തെ ആർജിച്ചെടുക്കാവുന്നതാണ്. അടുത്തത് തുലാരാശിക്കാരായിട്ടുള്ള ചിത്തിര അരാം ചോതി വിശാഖം മുക്കാല് ചേരുന്ന തുലാരാശിക്കാരുടെ ഫലമാണ്. എന്തുകൊണ്ടും അനുകൂലമായ ചില സമയങ്ങളും സന്ദർഭങ്ങളും മാർച്ച് മാസത്തിൽ തുലാരാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട്. സാമ്പത്തിക സ്ഥിതി വളരെ മെച്ചമുണ്ടാകുന്ന ഒരു സമയമായി മാർച്ച് മാസം മാറുന്നതാണ്. സാമ്പത്തിക സ്ഥിതിയിൽ ക്ഷേമവും ഐശ്വര്യവും ഉണ്ടാകും. കുടുംബത്തിൽ ചില സന്തോഷ നിമിഷങ്ങൾക്കും സന്തോഷ വർത്തമാനത്തിനും ഇടവരും. കുടുംബത്തിൽ ചില സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ, ശുഭവാർത്തകൾ ഈ മാർച്ച് മാസത്തിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് കുടുംബാംഗങ്ങളിൽ ചില സന്തോഷകരമായ ഒത്തുചേരൽ ഈ മാർച്ച് മാസത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ പുതിയ സംരംഭങ്ങൾ തുടങ്ങുവാൻ പറ്റിയ സമയമാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ സംരംഭങ്ങൾ ആരംഭിക്കണം എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളുണ്ട്. പുതിയ ബിസിനസ്സോ തൊഴിലോ ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളുണ്ട് എങ്കിൽ ഏറ്റവും ഉചിതമായ ഒരു സമയമായിട്ട് ഈ മാർച്ച് മാസം മാറുമെന്നുള്ളതാണ്. അതുകൊണ്ട് കാര്യങ്ങൾ തുടങ്ങാനായിട്ടിരിക്കുകയാണെങ്കിൽ ശ്രദ്ധിച്ചോളൂ. എന്നാൽ തുലാരാശിക്കാർ നിങ്ങളുടെ ആരോഗ്യകാര്യം അല്ലെങ്കിൽ ആരോഗ്യ രംഗം മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ചെറിയ അസുഖങ്ങൾ കണ്ടാൽ തന്നെ ഹോസ്പിറ്റലിൽ പോവുക, ചികിത്സ ഉറപ്പുവരുത്തുക. അപ്പോൾ ഈ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമാണ്. വരുമാനം മുന്നേ സൂചിപ്പിച്ചതുപോലെ വളരെയധികം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. നിക്ഷേപങ്ങൾ ഗുണം ചെയ്യുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് പണമൊക്കെ അറിഞ്ഞു കണ്ട് നിക്ഷേപിച്ചോളൂ. നിങ്ങൾക്ക് ഭാവിയിൽ അത് വലിയ നേട്ടങ്ങൾക്ക് വഴിതെളിക്കും. കുടുംബത്തിൽ സന്തോഷകരമായ സംഭവങ്ങൾ സംഭവിക്കും എന്നുള്ളത് മുന്നേ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. അതുപോലെ കരിയറിൽ ഉന്നതി നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. പുതിയ കൂട്ടുകാർ അല്ലെങ്കിൽ പുതിയ സുഹൃത്തുക്കൾ വഴി ജീവിതത്തിൽ ചില ഉയർച്ചകൾക്കും നേട്ടങ്ങൾക്കും ഈ മാസം മാർച്ച് മാസം അവസരങ്ങൾ തെളിയും. മാർച്ച് മാസത്തിലെ രണ്ട്, പത്ത്, പതിനെട്ട്, ഇരുപത്തഞ്ച് ദിവസങ്ങൾ പ്രത്യേകമായിട്ട് കുറിച്ചെടുത്ത് നിങ്ങൾ സൂക്ഷിച്ചോളൂ. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ചില ഭാഗ്യങ്ങളും സന്തോഷങ്ങളും കൈവന്നു ചേരും എന്നുള്ളതാണ്. വെള്ള അതുപോലെ തന്നെ തവിട്ട് നിറങ്ങൾ ഈ മാസം നിങ്ങൾക്ക് സൗഭാഗ്യത്തെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ അതുമല്ലെങ്കിൽ ഈ നിറങ്ങൾ ജീവിതത്തിൽ ഉചിതമായ സ്ഥാനങ്ങളിൽ നിങ്ങൾ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. വിശാഖം കാല്, അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന വൃശ്ചിക രാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ മികച്ച ഫലങ്ങൾ ഈ മാസത്തിൽ വൃശ്ചിക രാശിക്കാരെ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ തൊഴിൽ രംഗത്താണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ നേട്ടങ്ങളും പുരോഗതിയും കൈവരിക്കുവാൻ ഈ മാസം സാധിക്കുന്നത്. തൊഴിലിലൂടെ വലിയ സാമ്പത്തിക നേട്ടവും ലാഭവും നിങ്ങൾക്ക് ഈ മാസം ഉണ്ടാകുക തന്നെ ചെയ്യും. കുടുംബത്തിലും സന്തോഷം നിലനിൽക്കും. മുൻകാലങ്ങളിലൊക്കെ ഉണ്ടായിരുന്ന സന്തോഷം നിങ്ങൾക്ക് മടക്കി കിട്ടുന്ന ഒരു സന്ദർഭമാണ്. അതുപോലെ ചില യാത്രകൾക്കും ഈ ഒരു മാസം അവസരങ്ങൾ വന്നെത്തും. അത് പ്രത്യേകിച്ച് തീർത്ഥാടനം, ഉല്ലാസയാത്രകൾ എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് താല്പര്യം വർദ്ധിക്കുകയും അല്ലെങ്കിൽ അക്കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ സാധ്യതയുമുണ്ട്. ശനിയുടെയും ചൊവ്വയുടെയും പ്രഭാവം വൃശ്ചിക രാശിക്കാരെ കാര്യങ്ങൾ, അതായത് ഉദ്ദേശിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കുന്നതിന് സഹായിക്കും. കുടുംബ ജീവിതത്തിൽ കൂടുതൽ സുഖത്തെ അത് പകരും. പുതിയ പദ്ധതികളെ വിജയിപ്പിക്കുവാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. മാർച്ച് മാസത്തിലെ അഞ്ച്, പതിമൂന്ന്, പത്തൊമ്പത്, ഇരുപത്തിയേഴ് ദിവസങ്ങൾ ഏറ്റവും അനുകൂലമാണ്, അനുയോജ്യമാണ്. ആ ദിവസങ്ങളിൽ ചില ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാനാകാത്ത ചില സന്തോഷ നിമിഷങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് ചേരുന്നതാണ്. കറുപ്പോ മഞ്ഞയോ നിറങ്ങൾ ഈ മാസം നിങ്ങൾ വസ്ത്രങ്ങളായി ധരിക്കുകയോ അല്ലെങ്കിൽ ഈ നിറങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉന്നതിക്കോ വിജയത്തിനോ വേണ്ടി ഉപയോഗിക്കുകയോ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് നേട്ടവും ഐശ്വര്യവും ഉണ്ടാകുന്നതാണ്. അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം കാല് ചേരുന്ന ധനുരാശി. ധനുരാശിക്കാർക്ക് മാർച്ച് മാസം ഏറ്റവും അനുകൂലമായ സമയങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ജീവിതത്തിൽ ചില പുതിയ അവസരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും, നിങ്ങളെ തേടിയെത്തും. സാമ്പത്തികമായിട്ടുള്ള അവസരങ്ങളും നേട്ടങ്ങളും ഈ മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷം നിലനിൽക്കും എന്നുള്ളതാണ്. ആരോഗ്യകാര്യങ്ങളിൽ എന്നാൽ ധനുരാശിക്കാര് പ്രത്യേകം ഒന്ന് സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ആരോഗ്യപരമായിട്ട് എന്ത് പ്രശ്നമുണ്ടായാലും ചികിത്സ ഉറപ്പുവരുത്താൻ മടിക്കരുത്. ചികിത്സയിലൂടെ നിങ്ങളുടെ ആരോഗ്യം വീണ്ടെടുക്കുവാനും സാധിക്കും. വിദ്യാഭ്യാസപരമായിട്ട് വളരെ മുന്നേറ്റം സിദ്ധിക്കുന്ന ഒരു സമയമാണ് ധനു രാശിക്കാരെ സംബന്ധിച്ച്. വിവാഹത്തിനായിട്ട് ചിന്തിക്കുന്നവർക്കും ഉചിതമായ സമയമാണ്. വിവാഹാലോചനകളൊക്കെ നിങ്ങളെ തേടിയെത്തും. ചില വിവാഹങ്ങളൊക്കെ ഉറയ്ക്കാനും സാധ്യത കൂടുതലാണ്. വിവാഹ ജീവിതത്തിലേക്കൊക്കെ കടക്കുവാൻ സാധിക്കും. യാത്രകൾ ഫലപ്രദമാകും എന്നുള്ളതാണ് മറ്റൊരു ഫലം. അതായത് നിങ്ങൾ പോകുന്ന യാത്രകളിൽ നിങ്ങൾക്ക് ലാഭമുണ്ടാകും, നേട്ടമുണ്ടാകും, ഗുണമുണ്ടാകും. നിങ്ങൾ ഏത് കാര്യം ഉദ്ദേശിച്ചാണോ പോകുന്നത് അക്കാര്യങ്ങളൊക്കെ നിറവേറ്റി നിങ്ങൾക്ക് മടങ്ങിയെത്താനായിട്ട് സാധിക്കും. മാർച്ച് മാസത്തിലെ എട്ട്, പതിനാല്, ഇരുപത്തൊന്ന്, ഇരുപത്തി ഒൻപത് ഡേറ്റുകൾ നിങ്ങൾക്ക് സൗഭാഗ്യദായകമായ ദിവസങ്ങളാണ്. ഈ ദിവസങ്ങളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില സന്തോഷകരമായ വാർത്തകളും നിമിഷങ്ങളും തേടിയെത്തും എന്നുള്ളതാണ്. ചുവപ്പ്, മഞ്ഞ നിറങ്ങൾ ഈ ഒരു മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഭാഗ്യത്തെ പ്രദാനം ചെയ്യുന്ന നിറങ്ങളായിട്ടാണ് ജ്യോതിഷം പറയുന്നത്. ഈ നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതോ ഈ നിറങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുന്നതോ പ്രവൃത്തികളുടെ ഭാഗമാക്കുകയൊക്കെ ചെയ്യുന്നത് ഏറ്റവും ഐശ്വര്യപ്രദമാണ്. മകരരാശിക്കാർക്ക് മാർച്ച് മാസം എപ്രകാരം എന്ന് നോക്കുമ്പോൾ ശുഭഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമായിട്ട് മാർച്ച് മാസം മാറും. പ്രത്യേകിച്ച് അത് തൊഴിൽ രംഗത്ത് വളരെ പുരോഗതി കൈവരിക്കാൻ പോകുന്ന ഒരു സമയമാണ്. തൊഴിലിൽ ഒരുപാട് ഗുണങ്ങളും നേട്ടങ്ങളും നിങ്ങൾക്ക് ഈ മാസം പ്രതീക്ഷിക്കാം. അതുപോലെ യാത്രകൾക്ക് സാധ്യത ഏറുമെന്നതാണ്. തീർത്ഥാടനമോ അതുമല്ലെങ്കിൽ വിനോദയാത്രകളോ തൊഴിലിന് വേണ്ടിയുള്ള ദീർഘദൂര യാത്രകളൊക്കെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹാനുസരണം പോയി വരുവാൻ സാധിക്കും. അതിലൊക്കെ നേട്ടങ്ങളും ഉണ്ടാകും. അതുപോലെ പുതിയ ചില സുഹൃത്തുക്കളെ നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. ആത്മീയ കാര്യങ്ങളിലും വളരെ താല്പര്യം വർദ്ധിക്കുന്ന ഒരു സന്ദർഭമാണ്. ദൈവികമായ പൂജകളും വഴിപാടുകളൊക്കെ ചെയ്യുക, ക്ഷേത്ര ദർശനം നടത്തുക, ഇതൊക്കെ നിങ്ങൾക്ക് ഈ മാസത്തിൽ നടത്തുവാൻ സാധിക്കും. അതുപോലെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാൻ ഉചിതമായ സമയമാണ്. സാമ്പത്തികമായ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ ബിസിനസ് അല്ലെങ്കിൽ വ്യവസായം തുടങ്ങുവാനിരിക്കുന്നവർക്ക് ഇത് ഉത്തമമായ സമയമാണ്. നിങ്ങളുടെ ആ വിധത്തിലുള്ള ആഗ്രഹങ്ങളൊക്കെ സബലീകരിക്കാൻ ഈ മാസത്തിൽ സാധിക്കും. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് മാനസിക സൗഖ്യം വർദ്ധിക്കും എന്നുള്ളതാണ്. മാനസികമായിട്ട് അലട്ടിയിരുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ അകലുകയും നിങ്ങൾക്ക് അത് ഗുണത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യും. പ്രത്യേകിച്ച് നാല്, പന്ത്രണ്ട്, പതിനെട്ട്, ഇരുപത്തിയാറ് തീയതികൾ ഈ മാർച്ച് മാസത്തിലെ അനുകൂലമായ സമയമാണ്. അന്നേ ദിവസം പുതിയ സംരംഭങ്ങളോ തൊഴിലോ ഒക്കെ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ആരംഭിക്കാനായിട്ടിരിക്കുന്നവർ അത് ചെയ്തോളൂ. നിങ്ങൾക്ക് ഏറ്റവും ഗുണം അതിലൂടെ ലഭിക്കും. അതുപോലെ നീല നിറം, തവിട്ട് നിറം ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുന്നതോ അത്തരം നിറങ്ങളിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുകയോ ഒക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് ഗുണത്തെ പ്രദാനം ചെയ്യും. അവിട്ടത്തര, ചതയം, പൂരുട്ടാതി മുക്കാല് ചേരുന്ന കുംഭരാശിക്കാരെ കുറിച്ച് പറയുമ്പോൾ ഈ മാസവും നിങ്ങൾക്ക് അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. പ്രത്യേകിച്ച് സാമ്പത്തികമായ സ്ഥിതി വളരെ ഉയരാൻ പോകുകയാണ്. സാമ്പത്തിക രംഗം ശക്തി പ്രാപിക്കും. കുടുംബത്തിൽ സന്തോഷങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്, അല്ലെങ്കിൽ സന്തോഷകരമായ ചില വാർത്തകൾ ഉണ്ടാകും. പുതിയ സംരംഭങ്ങളും നിങ്ങൾക്ക് ആരംഭിക്കുവാനായിട്ട് സാധിക്കും. എന്നാൽ ആരോഗ്യകാര്യത്തിലാണ് നിങ്ങളും ശ്രദ്ധ പുലർത്തേണ്ടത്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കും. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് മുൻ സൂചിപ്പിച്ചതുപോലെ തീർത്തും ശുഭകരമായ ഒരു സമയമാണ്. അതുകൊണ്ട് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിപ്പെടാനും പച്ച പിടിക്കുവാനൊക്കെ നിങ്ങൾക്ക് സാധിക്കും. കരിയറിലും നിങ്ങൾക്ക് മുന്നേറ്റം പ്രതീക്ഷിക്കാം. ബന്ധുക്കളുടെ ചില സഹായങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് ഈ മാസം മാറും എന്നുള്ളതാണ്. മാർച്ച് മാസത്തിൽ ആറ്, പതിനഞ്ച്, ഇരുപത്, ഇരുപത്തെട്ട് ദിവസങ്ങൾ ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഈ ദിവസങ്ങളിൽ ചില ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തും. കറുപ്പ് അതുപോലെ തന്നെ വെളുപ്പ് നിറങ്ങൾ ഉചിതമാണ് ഈ ഒരു മാർച്ച് മാസം. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നത് നിങ്ങൾക്കത് ഗുണത്തെ പ്രദാനം ചെയ്യും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഈ നിറങ്ങളെ ഉചിത സ്ഥാനങ്ങളിൽ പ്രയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നേട്ടങ്ങൾ ആർജിച്ചെടുക്കുവാൻ സാധിക്കും. അടുത്തത് മീനരാശിയാണ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ ചേരുന്ന ആ ഒരു മീനരാശി. മീനരാശിക്കാർക്ക് പൊതുവിൽ ഈ മാസം ഏറ്റവും മികച്ച ഫലത്തെ പ്രദാനം ചെയ്യാൻ പര്യാപ്തമാർന്നൊരു മാസമാണ്. തൊഴിൽ രംഗത്ത് വളരെ പുരോഗതിയും അഭിവൃദ്ധിയും മീനരാശിക്കാർക്ക് ഉണ്ടാകുന്നൊരു സമയമാണ്. നിങ്ങളുടെ തൊഴിലിൽ നിന്ന് വളരെ വലിയ നേട്ടങ്ങളുണ്ടാകും. തൊഴിൽ ഇല്ലാത്തവർക്ക് ആ ഒരു തൊഴിൽ ലഭിക്കും. അതുപോലെ തൊഴിലിലൂടെ ആനന്ദം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ സാമ്പത്തികമായിട്ടും വലിയ നേട്ടങ്ങളും അഭിവൃദ്ധികളും ഈ മാസത്തിൽ നിങ്ങളെ തേടിയിരിക്കുന്നുണ്ട്. പൊതുവിൽ കുടുംബത്തിൽ ആ ഒരു സമാധാന അന്തരീക്ഷം പുലരും. അതുപോലെ തന്നെ ചില യാത്രകൾക്കും ഈ മാർച്ച് മാസം സാധ്യത തെളിയുന്നു എന്നുള്ളതാണ്. തീർത്ഥാടനമാകാം, അല്ലെങ്കിൽ ഉല്ലാസയാത്രകളാകാം, ബന്ധുഗൃഹങ്ങളിലേക്കോ അതുമല്ലെങ്കിൽ തൊഴിൽ അന്വേഷിച്ചുകൊണ്ടൊക്കെയുള്ള യാത്രകളായിരിക്കാം. എന്തായാലും ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഒരു മാസമായിട്ടാണ് മീനരാശിക്കാർക്ക് മാർച്ച് മാസം പറയുന്നത്. കുടുംബ ബന്ധങ്ങൾ വളരെ മെച്ചപ്പെടുന്ന ഉപരി വരുമാനം വർദ്ധിക്കുന്ന ഒരു സമയമായിട്ട് മാർച്ച് മാസം മീനരാശിക്കാർക്ക് മാറുമെന്നുള്ള കാര്യത്തിൽ സംശയവും തർക്കവും വേണ്ട. ഈ മാസത്തിലെ മൂന്ന്, ഒൻപത്, പതിനാറ്, ഇരുപത്തിനാല് തീയതികൾ വളരെ അനുകൂലമാണ് ഈ മാർച്ച് മാസത്തിലേത്. ഈ ദിവസങ്ങളിൽ ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്നത് നിങ്ങൾക്ക് ഭാഗ്യത്തെ ഇരട്ടിപ്പിക്കും. പിങ്ക് അതുപോലെ തന്നെ വെള്ള നിറങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ നിറങ്ങളായിട്ട് ഈ മാർച്ച് മാസത്തിൽ മാറും എന്നുള്ളതാണ്. ഈ നിറങ്ങൾ കലർന്ന വസ്ത്രങ്ങൾ ധരിക്കുന്നതോ തൊഴിൽ, ബിസിനസ് എന്നിവിടങ്ങളിൽ ഈ നിറങ്ങൾ കാര്യക്ഷമമായി വിനിയോഗിക്കുകയോ ചെയ്യുന്നത് നിങ്ങൾക്ക് കൂടുതൽ ഗുണത്തെ, ലാഭത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ഇന്ന് നമ്മൾ മാർച്ച് മാസ ഫലങ്ങളാണ് മനസ്സിലാക്കിയത്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.